മഴവെള്ളത്തിൽ മീനുകൾ നീന്തിത്തുടിക്കുന്ന കാഴ്ച ആരെയും ആകർഷിക്കുന്നതാണ്. KANHANGAD അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് ഈ കാഴ്ച. മനോഹരമായ കുളത്തിൽ മീനുകൾക്ക് തീറ്റയൊരുക്കി ഹോംഗാർഡുകൾ കൂടെയുണ്ട്. ചരിത്രപരമായി പ്രാധാന്യമുള്ള ആലാമിപ്പള്ളിയിലെ ഈ കുളം നാശോന്മുഖമായി തകർച്ചയുടെ വക്കിൽ എത്തി നിൽക്കവേ സർക്കാർ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് നന്നാക്കിയെടുക്കുകയായിരുന്നു. അതിന് സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ നാട്ടുമത്സ്യങ്ങൾക്ക് ഇപ്പോൾ തീറ്റ കൊടുക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ ഡ്യൂട്ടിക്ക് വരുന്ന ഹോംഗാർഡുകളാണ് ഇപ്പോൾ തീറ്റ നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാൽപെരുമാറ്റം കാണുമ്പോൾ നാടൻ മീനുകളായ കരിമീനും മറ്റും ഇവരുടെ അടുത്തേക്ക് വരുന്നത് ഏറെ ആകർഷക കാഴ്ചയായി മാറുകയാണ്.
നിക്ക് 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 നിക്ക്.
എല്ലൂടല്ല എല്ലൂടല്ല, വലുത് വലുത്. ഇങ്ങോട്ട് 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 ഇടുക. അപ്പൊ അങ്ങോട്ട് ഇടുക, അങ്ങോട്ട് ഇടുക. അപ്പൊ അങ്ങോട്ട് ഇടുക. അടിയിൽ മുട്ടുന്നു, അതാണ് മീത്ത കാണാതെ. പടി മുട്ടുന്നു, അതുകൊണ്ടാ കാണാതെ. ഒന്ന് കയറി, ഒന്ന് കയറി.
ഒന്ന് കയറി, ഒന്ന് കയറി, വാ.
ഇല്ല, വലുതല്ല, മറ്റേ അടി മുട്ടുന്നു. മറ്റേ അടി മുട്ടുന്നു കയറി.
അതുകൊണ്ടല്ലോ മേളിൽ.
അത് പറയുന്നുണ്ട്. ഇത് ഇരുമീൻ ആ കാണുന്നു. അപ്പൊ പോത്ത് കൊച്ചപ്പി പോകുന്നതല്ലേ.
കരിമീനുണ്ടല്ലേ?
വെള്ളം കയറി കുറഞ്ഞോണ്ടാ കാണാതെ. ആ ഒന്നേ കയറും, ഒരെണ്ണം മാത്രം കയറും.
ദാച്ചിക്കര ഭീമനടി. ദാച്ചിക്കര. അത് ഒന്നിനെ കയറാൻ ബാക്കി കയറുന്നില്ല, പട്ടി മുട്ടിച്ച് വെള്ളം വെള്ളം കുറച്ചില്ലേ?
നെറ്റിലെ മാത്രം ചോന്നുണ്ട്.
അഭിഷേകം മറ്റേ
വലിയൊരു ആമയുണ്ട് കടത്തിൽ കൊണ്ടുവന്നിട്ട് ആ ഗോപി കൊണ്ടുവന്നിട്ട് അത് എയിലെ പോയെന്ന് അറിയില്ല.
ട്രെയിൻ തട്ടില്ല.
പിന്നെ
ഇതെന്തോ പ്രശ്നം എന്താ? കംപ്ലൈന്റ്
ഇനി നട്ടങ്ങല്ല അത് വലുത്.
വലുതല്ല, കാര്യമായതല്ല അവർ കൊണ്ട്.